തോട്ടപ്പള്ളി വരെ വന്നേക്കുവാണ് ഫ്രണ്ട്സ്. അതുകൊണ്ട് ലൈവ് വീട്ടിൽ വെച്ചെടുക്കാൻ പറ്റില്ല. തൽക്കാലമുള്ള സാഹചര്യത്തിലൊക്കെ നമുക്കങ്ങ് ലൈവ് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ഏ പിന്നെ എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കളെ വിശേഷങ്ങൾ പറയൂ. ഞാൻ കാറിനകത്താണ്, കാറിനകത്ത് ലൈറ്റ് ഇട്ട് വെച്ചേക്കുവാണ്. തൽക്കാലം ലൈവ് ഇങ്ങനെ അങ്ങ് പോട്ടെന്ന് വിചാരിച്ച്. പിന്നെ ആരും വന്നില്ലല്ലോ ഗൈസ്, എല്ലാവരും ഓടിക്കയറി വായോ. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ വിളങ്ങി നിൽക്കും സ്വാമി, അയ്യപ്പ സ്വാമി. ആരാ ഒരാൾ വന്നിട്ടുള്ളത്? ആരാണ് ആ ഒരാൾ? സുഹൃത്തുക്കളെ എല്ലാവരും അടിച്ചു കയറി വരൂ. ലൈവ് വളരെ വിജയകരമാക്കി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ആരൊക്കെയാണുള്ളത്? ആരാ അത്? ലൈവിൽ ആരാണ് ഒളിച്ചിരിക്കുന്നത്? ഒളിച്ചിരിക്കുന്ന ആൾ മുകളിൽ നിന്ന് താഴേക്ക് വരേണ്ടതാണ് ഗൈസ്. ആ ഞാൻ സോറി, ഞാനത് മെസ്സേജ് ഫുള്ളൊന്ന് ഓൺ ആകട്ടെ ഒരു മിനിറ്റ്. രണ്ട് പേരുണ്ട്. ആരൊക്കെയാണ് രണ്ട് പേര്? ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കൂട്ടുകാരെ. കുറച്ച് കഴിയുമ്പോൾ ആളൊക്കെ ജോയിൻ ചെയ്യും. അവിടെ ഒരു ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ വന്നേക്കാണ്. അപ്പോൾ അവരൊക്കെ അപ്പുറത്തേക്ക്. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു ഗ്യാപ്പിൽ ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് കാറിലേക്ക് വന്നൊരു ലൈവ് ചെയ്താണ്. ഹായ്, ഹലോ സാറേ, എന്തുണ്ട് രാജീവേട്ടാ? വീഡിയോ ഒക്കെ അടിപൊളിയാണല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഓരോ ഫോൺ കോള് വന്ന് ലൈവിനെ നമ്മളെ ലൈവ് ഡിസ്റ്റർബ് ചെയ്യുന്നു ഗൈസ്. രാജീവേട്ടാ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്താ ഇവിടെ? ഇവിടെ ഞാനിപ്പോൾ ഒരു യാത്രയിലാണ് ചേട്ടാ. ഞാൻ നമ്മുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ വരെ വന്നതാണ്. അപ്പം പെട്ടെന്ന് ലൈവ് ഇട്ടേക്കാന്ന് വിചാരിച്ചു. ഞാൻ എത്ര നേരം ഇവിടെ ഇരിക്കും, ചുമ്മാ ഇരിക്കുമല്ലേ, എന്നാൽ പിന്നെ ലൈവ് കയറാമെന്ന് വിചാരിച്ചു. വെട്ടമില്ലാത്ത കാരണം ഞാൻ തൽക്കാലം കാറിൻ്റെ വെട്ടത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ വണ്ടിക്കകത്തിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട്? ഞങ്ങളൊരു രണ്ട് മൂന്ന് മില്യണൊക്കെ അടിച്ചായിരുന്നു. ചേട്ടൻ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഹാ എന്താ ചെയ്യാ, കുറച്ച് മില്യണൊക്കെ ദൈവം വാരിക്കൊരുങ്ങി തന്ന്. പക്ഷെ അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. എത്ര മില്യൺ അടിച്ചെന്നുള്ളതിനകത്ത് കാര്യമൊന്നുമില്ല. അതൊക്കെ യൂട്യൂബുകാരോടൊന്ന് വിചാരിക്കണം, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് നമ്മളെ ഒന്ന് ഗ്രോ ആക്കി വരണമെങ്കിൽ അവരൊന്ന് വിചാരിക്കണം. അവരത് വിചാരിക്കുമെന്ന് തോന്നുന്നില്ല. കണ്ട് കണ്ടു. അതെ അതെ. ചേച്ചിയൊക്കെ എന്താ പറയുന്നു? ചേച്ചി അന്വേഷിച്ചെന്ന് പറയുക. പിന്നെ നിങ്ങളുടെ ലൈവ് എപ്പോഴാണ്? എട്ടരയ്ക്കല്ലേ? ഇന്നലെ നിങ്ങളുടെ ലൈവിൻ്റെ ടൈമിൽ ഞങ്ങൾ ലൈവ് കയറിയായിരുന്നു. എന്നുവെച്ചാൽ നേരത്തെ കയറി. കൈ അടിക്കുന്നുണ്ട്, സ്റ്റാൻഡ് എടുത്ത് പിടിക്കേണ്ടി വരും മിക്കവാറും.
ഉം, ഇത് വെക്കാൻ പറ്റിയ സ്ഥലമൊന്നുമില്ല. ആരും വരുന്നില്ലല്ലോ ഗൈസ്, നാല് പേരേ ഉള്ളു. എല്ലാവരും അടിച്ച് സുഖമായിരിക്കുന്നു. ഓക്കെ ഓക്കെ. ആ പിന്നെ കൈക്ക് നല്ല വേദനയൊക്കെ എടുക്കുന്നു. ആ ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്യാം തൽക്കാലം, സ്റ്റിയറിങ് ഹോൾഡ് ചെയ്യാം ഗൈസ്, നിങ്ങൾ ക്ഷമിക്കുക. തൽക്കാലം ഉള്ള സാഹചര്യത്തിലൊക്കെ നമുക്കിങ്ങനെ ആ, മുമ്പോട്ട് കുറച്ച് നേരം പോവാം. ഉം. പിന്നീട് നമുക്ക് അംഗബലം കൂട്ടാം. പുറകിലൊക്കെ ആളുകളൊക്കെ ഇഷ്ടം പോലെ വരും, ഇവിടെയൊക്കെ ആൾ വരും. ഉം, തൽക്കാലം ഇങ്ങനെ പോട്ടെ. പിന്നെ മൊബൈലുണ്ടോ നോട്ടെ ഗൈസ്. അമ്മേ, ഫോണ് ഒരു മിനിറ്റ് ഗൈസ്. ആ കിട്ടി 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 കിട്ടി, ഫോൺ കിട്ടി ഫോൺ കിട്ടി. ഉം, ഉം, ഉം. നാല് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണ് സുഹൃത്തുക്കളെ ലൈക്ക് ചെയ്തേക്കുന്നത്? ഇത്രയും ലൈക്കൊന്നും ഞാൻ കിട്ടാറില്ല തുടക്കത്തിൽ. ഇത്രയും ലൈക്ക് ചെയ്തെന്ന് ഞങ്ങളെ സഹായിച്ച സുഹൃത്തുക്കൾക്ക് വളരെ നന്ദിയുണ്ട്. നാല് ലൈവ് ഒമ്പത് മണി. ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ പറയട്ടെ, വിശേഷം എന്തൊക്കെയുണ്ട് പറയൂ. ഹരിവരാസ മകരവിളക്കൊക്കെ കണ്ടോ? മകരവിളക്ക് നിങ്ങളൊക്കെ ലൈവിൽ കണ്ടു കാണില്ലേ? മകരജ്യോതിയൊക്കെ തെളിഞ്ഞത് കണ്ടോ? ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, ഗ്യാപ്പ് സമയം കിട്ടിയില്ല. അല്ലെ ഞങ്ങൾ ലൈവിലിരുന്ന മകരജ്യോതിയൊക്കെ കാണുന്നതാണ്. മകര പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാഥം തിരിതെളിയാനായി കാണും. അങ്ങനെ അങ്ങ് പോകുന്നു. Okay okay. പിന്നെ ലൈവൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പോൾ ആളൊക്കെ വരുന്നുണ്ട് ചേട്ടാ, ലൈവിലൊക്കെ ആൾ വരും. ഞങ്ങളിതുപോലെ ആ, രണ്ട് ദിവസം മുമ്പ് അൻപൊലി ലൈവൊക്കെ ഇട്ടായിരുന്നു. അപ്പം നല്ല ആൾ വന്നായിരുന്നു കേട്ടോ. അല്ല അൻപൊലി ലൈവൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അൻപൊലിയും രണ്ട് പ്രാവശ്യം ഞാൻ ലൈവ് കട്ടാക്കിയിട്ട് പോലും ആൾ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പുറത്തോട്ടൊക്കെ ഇറങ്ങി ലൈവ് നോക്കി കേട്ടാ, അതായിരിക്കും കുറച്ചുകൂടെ വിജയകരമെന്ന് തോന്നുന്നു ഇതിനേക്കാളും. അപ്പം കുറച്ചുകൂടെയൊക്കെ ആൾ കൂടും. ലൈവിലുള്ളതെന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. അങ്ങനെ അങ്ങ് പോകുന്നു. അതെ അതെ. പിന്നെ ഇന്നലെ അമ്മച്ചി ലൈവിൽ, അമ്മ ലൈവിലുണ്ടായിരുന്നു. അമ്മയും ഞാനുള്ള ലൈവ് വന്നേ. ഞങ്ങൾ ഇന്നലെ ഒരു മണിക്കൂർ ഞങ്ങൾ ലൈവിലങ്ങ് ഇരുന്ന് അടിച്ചു പൊളിച്ചു. ആറ് പേര്. എന്താടേ ആർക്കും എന്നെ കാണണ്ടേ? ഏ ഞാൻ ഒറ്റയ്ക്ക് വന്ന ആരും വരില്ല, ആരും സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ ആറ് പേര്, ആറ് പേരിൽ അരുൺ അരുൺ ആ പറയടേ. പിന്നെ ഞങ്ങൾക്ക് ആർക്കും വയ്യ, അപ്പം ഞാൻ തന്നെ കയറാന്ന് വിചാരിച്ച്, അതുകൊണ്ട് ആ കുഴപ്പമില്ല, എനിക്ക് കയറാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ പറയൂ. രണ്ട് ദിവസമായി കുഴപ്പമില്ല. അതെ അതെ, ഇപ്പം ലൈഫിൽ വലിയ കുഴപ്പമില്ല. എന്നിട്ട് ചിലപ്പോൾ ആ രണ്ട് ദിവസം മിക്കവാറും അതായതുകൊണ്ടായിരിക്കും. ഞങ്ങൾക്ക് ഇന്നലെ എന്തോ ആളൊക്കെ ഉണ്ടായിരുന്നു അത്യാവശ്യം. ഇന്നലെ അമ്മയായിരുന്നു, അമ്മ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ആൾ വന്നായിരുന്നു. ഞാൻ തൽക്കാലം അവർ വരുന്നവരെ ലൈവിലൊന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. അവരപ്പുറത്ത് എന്തൊക്കെയോ സംസാരമൊക്കെയാണ്. അതൊക്കെ കഴിയും. ഇവരൊക്കെ ആൾ കൂടിക്കഴിഞ്ഞാൽ പിന്നെ സംസാരം ഫുൾ ടൈം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നോളൂ. ഞാൻ പതുക്കെ അവിടെ നിന്ന് എസ്കേപ്പായി. അമ്മയാകട്ടെ. ഓക്കെ ഓക്കെ. ആ ഞാൻ നിന്നോടാ പറഞ്ഞേ, അമ്മയോടല്ല. പിന്നെ ഏഴ് പേരുണ്ട്. ആരൊക്കെയാണ് ഏഴ് പേര് ലൈവിലുള്ളവർ? ഏഴ് പേരെങ്കിൽ ഏഴ് പേര് ഉള്ളവരാട്ടെ, ഏഴ് പേരുണ്ടല്ലോ. അപ്പം ആൾ കൂടും. ഇപ്പം ടീമുകളൊക്കെ വരുമ്പോഴത്തേക്ക് ആൾ കൂടും. ആ ടീമുകളൊന്നും ഇറങ്ങിയിട്ടില്ല. അമ്പിളിയൊക്കെ ടീമൊക്കെ അപ്പുറത്ത് ഇപ്പം ഉണ്ട്. അവരൊക്കെ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആളുകളൊക്കെ കൂടും. പിന്നെ ഇന്നലെ ഇതുപോലെ ആയിരുന്നു. ആദ്യമൊന്നും ആളില്ല, പിന്നെ ആൾ കൂടി. അങ്ങനെ കൂടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഞാൻ. ചിലപ്പോൾ ബിരിയാണി വിളമ്പിയാലോ, യൂട്യൂബ് ഭഗവാൻ കനിയാലോ. ആരാ യൂട്യൂബിൻ്റെ ഉടമസ്ഥൻ? ആ പിന്നെ ഒൻപത് പേരുണ്ട്, ഒൻപത് പേരുണ്ട്. ഞാൻ എൻ്റെ ഫോൺ എവിടെയെങ്കിലും വെക്കാൻ പറ്റുമായിരുന്നെങ്കിലുണ്ട്. എന്നെ ചതിച്ചു, എന്നെ ലൈറ്റ് ചതിച്ചു ഗൈസ്. അയ്യോ ഭഗവാനേ, ഞാൻ ഇരുട്ടതായേ. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ വണ്ടിയുടെ കീ ഒന്ന് ഓണാക്കിയാലേ ഇനി ലൈറ്റ് വരും. അതറിയോ, അതിൻ്റെ സെക്യൂരിറ്റി ഫീച്ചറാണ് ഗൈസ് അത്. ആ പറ ഗൈസ്. ആ സൂപ്പർ, വാവ്. ആരാ അത്? Hi San Sachu, hi hello. ലൈവിലേക്ക് എന്നാ ശരി, ഇത്തിരി ഇതിലെ കൊണ്ട് പിന്നെ കാണാം. ഓക്കെ ഏട്ടാ. സച്ചു പറ, എന്തുണ്ട് വിശേഷം? സച്ചു ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ സച്ചു. പത്ത് പേര് ലൈവിലുണ്ട്. ആരൊക്കെയാണ് ലൈവിലുള്ളത്? അങ്കിളെ എവിടെ പോകുന്നു? മോളെ എങ്ങും പോകുന്നില്ല, നമ്മളൊരു വീട്ടിൽ വന്നേക്കാണ്, ഒരു റിലേറ്റീവിന്റെ വീട്ടിലാണ്. അവിടെ ഇരുന്ന് ഒരു ലൈവ് ഇടാന്ന് വെച്ച്, മോളൊക്കെ എന്നെ കാത്തിരിക്കുകയല്ലേ, അതുകൊണ്ട് ലൈവ് ഇടാന്ന് വിചാരിച്ച് വന്നതാണ് ഗൈസ്.
ആരൊരാൾ പുലർമ. ഓ ഗൈസ്, ഡാർക്ക്. രാവേറെയായിട്ടും തീരെയുറങ്ങാതെ പുണരും വരെ വരവീണയിൽ. ഒരു മിനിറ്റ്, ഞാൻ അമ്മച്ചിയുടെ ഫോണിൽ എൻ്റെ ഹോട്ട്സ്പോട്ട് ഒന്ന് കണക്ട് ചെയ്തിട്ട് ഗൈസ്. അങ്കിളേ എന്താ പറഞ്ഞേ, കനിഞ്ഞു തുടങ്ങി, ഇനി അങ്ങോട്ട് കനിയട്ടെ. അതെ അതെ അതെ, യൂട്യൂബ് ഭഗവാൻ കനിയും, കുഴപ്പമില്ല ചേട്ടാ, ക്ഷമിക്കുക. ക്ഷമയുണ്ടെങ്കിൽ നമുക്കെല്ലാം നേരിടൊക്കെ സാധിക്കും. പിന്നെ അങ്കിളെ രാത്രി യാത്രയൊക്കെ അങ്കിൾ സൂക്ഷിക്കണം. ഉം, അതെ അതെ, എനിക്കിപ്പോൾ കഷ്ടകാല സമയമാ. ഉം, നീ ഇന്നലെ പറഞ്ഞില്ലേ, എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഉം. എന്നെ കൊല്ലം ഇറങ്ങി തിരിച്ചേക്കുവാ. ഉം, പട്ടി കഴിയുന്നു. എവിടേക്കോ എന്തൊക്കെയോ അവശബ്ദങ്ങളൊക്കെ കേൾക്കുന്നു ഗൈസ്. ഒൻപത് പേരുണ്ട്. അങ്കിൾ സേഫായി വീട്ടിലെത്തണം. അതെ അതെ, അതാണ് മോളെ എൻ്റെ ആഗ്രഹം. ആ, വീടിൻ്റെ അകത്ത് കയറുന്നു ബ്രോ. ഞാൻ പിന്നെ സ്ഥലത്തില്ല, ഞാനേ വെളിയിലാ. ഞാൻ തോട്ടപ്പള്ളി നിൽക്കുകയാണ്, ആലപ്പുഴ തോട്ടപ്പള്ളി. ഞങ്ങൾ റിലേറ്റീവിൻ്റെ വീട്ടിലാണ്. എട്ട് പേരുണ്ട്. യൂട്യൂബ് അമ്മ കനിയാതിരിക്കില്ല, കനിയും. അതെ അതെ, കനിയും കനിയും, പുള്ളി കനിയും. നമ്മൾ കുറേ കഷ്ടപ്പെട്ടാൽ നമുക്കത് കിട്ടും കേട്ടോ ബ്രോ. ഉം, നമുക്ക് ശ്രമിക്കുക, ശ്രമിക്കാതിരുന്നാൽ കിട്ടത്തില്ല. ഒരുപാട് ശ്രമിച്ചാലേ കിട്ടത്തുള്ളൂ. പാതി വഴിയിൽ ഉപേക്ഷിച്ച കാര്യമില്ല. മുമ്പോട്ട് മുമ്പോട്ട് ചെയ്യുന്നവർക്ക് ഇല്ലേ, സിനിമയ്ക്ക് അതൊക്കെ പറയുന്നുണ്ട്, ആ, വീട് വീഴുമ്പോൾ വീണ് കിടക്കരുത്, വീണ്ടും ഓടുന്നവർക്ക് പുതിയ പുതിയ ലോകങ്ങൾ തുറന്നു കിട്ടും. നമുക്ക് വരുന്ന ചെറിയൊരു ഹിൻ്റായിരിക്കും ചിലപ്പോൾ യൂട്യൂബിലൂടെയൊക്കെ കയറി രക്ഷപ്പെടാന്നുള്ളത്. അപ്പം അതിനെ വിട്ട് കളയാതെ മുമ്പോട്ട് പോവുക. ഞാനിപ്പോൾ അതാണ്, ഞാനിപ്പം ശ്രമിക്കുകയാണ്, അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഗൈസ്. ഏഴ് പേരുണ്ട്. ആരൊക്കെയാണ് ഗൈസ് ഏഴ് പേര്? ആരാ ആരാത് ആരാത് ആരാ പറത്തുന്നത്? യൂട്യൂബ് അമ്മ കനിയായിരിക്കില്ല, കനിയാതെ. ആ സച്ചു ലൈക്ക് അടിച്ചു. Thank you so much Sachu.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളേ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളേ, ഏകപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളേ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളേ, തങ്കമുരുകും നിന്റെ മേത്തകിടിൽ ഞാനിൻ നെഞ്ചിലെ അനുരാഗത്തിൻ മന്ത്രമെഴുതുമ്പോൾ കണ്ണിലെരിയും കുഞ്ഞുമൺ വിളക്കിൽ വീണ്ടും വിങ്ങുമെൻ അഭിലാഷത്താൽ എണ്ണ പകരുമ്പോൾ തെച്ചിപ്പൂഞ്ചോപ്പിൽ തെത്തും ചുണ്ടിൽ ചുംബിക്കുമ്പോൾ ചെല്ലക്കാറ്റേ കൊഞ്ചുമ്പോൾ എന്തിനീ നാണം തേനിളം നാണം. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളേ, കാതിലോല കമ്മലിട്ട് കുണുങ്ങി നിൽപ്പവളേ. ആരാ? എനിക്ക് ശരിയെന്നാ. ഓക്കെ ഏട്ടാ, ഓക്കെ ഓക്കെ രാജീവ് ഏട്ടാ, okay tata bye bye see you. എനിക്ക് അങ്കിളിനോട് സ്നേഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എന്നെ തനിച്ചാക്കിയിട്ട് പോകരുത്. ഇല്ല മോനെ, ഞാൻ എങ്ങും പോകത്തില്ല. ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോവില്ല. ആ സുഖമാണോ എന്ന് ചോദിക്കുന്നു. അതെ സച്ചു, സുഖമാടാ, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എല്ലാവരും എവിടാ? ആരും അനക്കമില്ലല്ലോ, ആൾ കുറയുന്നു, ആളും ഒന്നുമില്ല. എന്നോടും ചോദിക്കാനൊന്നുമില്ല ഗൈസ്, നിങ്ങൾക്കാർക്കും ഇതിലൊക്കെ ചോദിക്കൂ. നീലവേനലിൽ രാജകോകിലേ അണയൂ നീ അണയൂ ഒരു മാമ്പൂ തിരയൂ വസന്തകാലജാലകം ഇനിയും ഇനി തുറക്കൂ. സൂപ്പർ ചാറ്റ് ചെയ്യടേന്നോ? ചെയ്യടേ എന്നോടാണോ പറയുന്നേ? നീ ചെയ്യടാ, എന്നോടാണോ പറയുന്നേ? ഞാൻ എവിടെ നിന്ന് ചെയ്യാനാ എനിക്ക്? ആ, സ- സച്ചു സുഖമാണ്. അങ്കിളെ ടി വി വാർത്തയിൽ ഞാൻ കേൾക്കുന്നത് വാഹന അപകടം, എനിക്ക് പേടിയായതുകൊണ്ടാണ് ഞാൻ അങ്കിളോട് പറയുന്നത്. ഞാൻ കേട്ടറാ പരമദ്രോഹി, എന്നെ കൊല്ലേ നീ പറഞ്ഞു പറഞ്ഞ് നീ എന്നെ കൊല്ലാ കൊല ചെയ്യല്ലേ പോരെ. പിന്നെ ഓ, വന്നപ്പോ തൊട്ട് ദുരിതമാണല്ലോ ഭഗവാനെ പറയുന്നത്. ദുരിതമല്ല, ദുരന്തമാണോ നീ? നീ ദുരന്തനാണോ? ഫുള്ള് ദുരന്തമാണല്ലോ പറയുന്നേ. അങ്കിളിനോട് സ്നേഹം, നീ എന്നെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാ വന്നേക്കുന്നത്. എന്നോട് സ്നേഹം കൊണ്ടൊന്നും അല്ല നീ വരുന്നത്. ഉം, എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിന്റെ ഉദ്ദേശം. ഉം. അതെ അതെ, എന്ത് പറയാനോ, ടീമുകളൊക്കെ വന്ന് മനുഷ്യനെ കൊല്ലും. പൊന്നു മോനെ, ഒരുപാട് പ്രതിസന്ധികളൊക്കെ നേരിട്ടാണ് ജീവിതത്തിൽ ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നീ എന്നെ കൊല്ലാ കൊല്ല ചെയ്യല്ലേ മോനെ. സൂപ്പർ ചാറ്റ് ചെയ്യണേ. എടാ ഞാൻ എവിടുന്ന് ചെയ്യാനാ? ഉം, ഞാൻ ആർക്കാ ചെയ്യണ്ടേ? നിനക്ക് ചെയ്യണോ? ആർക്കാ ചെയ്യണ്ടേ? എന്താ ഉദ്ദേശം? ഉം, നീലാകാശ ചെരുവിൽ നിന്നെ കാണാം വെൺതാരമായി, നീളേ തെന്നും പൂവിൽ നിന്നെ തേടാം തേൻതുള്ളിയായി, മാറിൽ മിന്നും മറുകിൽ മണിച്ചുണ്ടാൽ മുത്താൻ വരൂ, ആരോ മൂളും പാട്ടായി മുളം തണ്ടേ നിന്നുള്ളിൽ ഞാൻ മായുമീ മരതക ഛായയിൽ മൗനമാ മധുഗണം ചോരവേ കുറുകി വാ കുളിരും പാക്കളേ ഒഴുകുമീ കളിമൺ തോണിയില്ലാലാലലാ. ഞാൻ എന്ത്, ഞാൻ അങ്കിളിനെ കൊല്ലണമെന്ന് പറയുന്ന ഞാൻ ജയിലിലാവും അങ്കിളെ. അതെ അതെ. ജ- ഏയ് ധന്യ, ആ സച്ചു, ഞാൻ അങ്ങോട്ട് ആ അങ്ങോട്ട് ചെയ്യട, നീ ഇങ്ങോട്ട് ചെയ്യ്. ധന്യ, ധന്യ hi hello. ധന്യയുടെ അനക്കമൊന്നും ഇല്ലല്ലോ. ധന്യ ഇപ്പൊ ലൈവിലൊന്നും വരുന്നില്ല. ലൈവ് ഞങ്ങൾ ലൈവ് ഇടുന്നില്ലായിരുന്നു കുറച്ചാളായിട്ട്. എന്നാലും ഇട്ടപ്പോഴൊന്നും ധന്യ വന്നില്ല. ആ നാട്ടുകാരായോണ്ടായിരിക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യാതെ അല്ലേ? അല്ലെങ്കിൽ നാട്ടുകാർ തെണ്ടികളെ സപ്പോർട്ട് ചെയ്യാറില്ല. ഉം. ധന്യ ഉദ്ദേശമല്ല കേട്ടോ. പിന്നെ പറയൂ ധന്യ, എന്തുണ്ട് വിശേഷം? കുറച്ച് ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ലൈവിലേക്ക് ആക്റ്റീവായി വരികയാണ്. അയന സ്ഥലത്തില്ല, അയന വീട്ടിലാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവ് ഒറ്റയ്ക്ക് വന്നേക്കുന്നത്. എത്ര ചെയ്യണോ? ആ, നീ ഒരു പതിനായിരം രൂപ ചെയ്, കുറയ്ക്കണ്ട. ഒരു പതിനായിരം രൂപ സൂപ്പർ ചാറ്റ് അങ്ങ് എടുത്തു. പതിനായിരം രൂപ സൂപ്പർ ചാറ്റൊക്കെ കൊണ്ടുവിടാ. എങ്ങനെയാ സംഭവം? നീ ഏതായാലും കോടീശ്വരനായിരിക്കുമല്ലോ. നീ എന്നെ തെറി വിളിക്കല്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞ.
അമ്പലമില്ല. ആ ധന്യ എന്തോ മെസ്സേജ് ഡിലീറ്റ് ചെയ്താ ഞാൻ കണ്ടില്ല. ജസ്റ്റ് എന്റെ കണ്ണ് ഇങ്ങോട്ടും അങ്ങോട്ടും ഒന്ന് പോയി. ലൈവ് ഇല്ലായിരുന്നല്ലോ. ലൈവ് ഇല്ലായിരുന്നു, പക്ഷെ ഇടയ്ക്ക് ലൈവ് വരുന്നുണ്ട്, നിങ്ങൾ കാണുന്നില്ല. ലൈവ് ഉള്ളപ്പോൾ നിങ്ങൾ വരുന്നുമില്ല. പത്ത് റുപ്പീസ് വെരി ഗുഡ്. പത്ത് റുപ്പീസ് മതി, നീ അയച്ചോളൂ. പത്തോ ഇരുപതോ അഞ്ഞൂറോ ആയിരോ നിന്റെ ഇഷ്ടം പോലെ അയച്ചു. ഞാനല്ല. എന്ത്? ഓ സോറി, അവനല്ലേ, സ- സച്ചു അല്ലേ? Okay okay. പിന്നെ പിന്നെ പറയൂ സ- ധന്യ, പിന്നെ എന്തൊക്കെയാണ് വിശേഷം? ഉം, ശ്രുതിയമ്മ ലയമച്ചൻ മകളുടെ പേരു സംഗീതം മൂവരുമൊന്നായി ചേർന്നാലിവിടം, മൂവരുമൊന്നായി ചേർന്നാലിവിടം ദേവാലയത്തിൻ കേദാരം. ശ്രുതിയമ്മ ലയമച്ചൻ മകളുടെ പേരോ സംഗീതം പ്രപഞ്ചമാകെ. ചേട്ടന് എന്ത് പറ്റി, ബോധം പോയ പോലെ? എന്താ തന്നെ? ഏ എന്ത് പറ്റി? ഞങ്ങള് സ്ഥലത്തില്ല അങ്കിളെ, ഞാൻ ലൈവിൽ നിന്ന് പോകുന്നു. ഞാൻ ഒരിക്കലും ലൈവ് ഇല്ല. ഇന്നത്തോടെ എല്ലാം അവസാനിച്ച് ഗുഡ് ബൈ. മോളെ അങ്ങനെ പറയല്ലേ ജീവ, അ- അങ്ങനൊന്നും പറയല്ലേ നീ കേട്ടോ. എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എന്തോ പറഞ്ഞ ആ ക്ലാസ് മാറ്റാൻ. ഓക്കെ ഓക്കെ, ക്ലാസ് മാറ്റി എനിക്ക് കണ്ണ് കാണില്ല ഗൈസ്, അത് കാരണം ഞാൻ ക്ലാസ് ഇട്ടത്. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. എനിക്ക് ഈ കണ്ണിന് മങ്ങ. ലൈവ് വരുന്ന എന്നെ ബ്ലഡി ഗ്രാമവാസികൾ കൂട്ടത്തിൽ കൂട്ടി. അതല്ല ഞാൻ പറഞ്ഞതാണ്, നമ്മുടെ ബ്ലഡി ഗ്രാമവാസീസ് ഒന്നും സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ധന്യെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ധന്യ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. ഏ നമ്മുടെ എല്ലാ അംഗങ്ങളൊക്കെ വരുന്നുണ്ട്.
അയ്യോ, ഇവിടെ പരിപാടി നടക്കുമായിരുന്നു.
ആ, അംഗങ്ങളൊക്കെ വരുന്നത് മ്യൂട്ട് ചെയ്യാണ് ഗൈസ്.
നീ പറയണ്ടായിരുന്നു, ഞങ്ങളെന്നാ പോയിട്ടോട്ടെ. എന്തേ മോനെന്തീ?
അങ്കിൾ എന്നെ പറഞ്ഞതോ എനിക്ക് സങ്കടമായില്ല. ഓക്കെ.
പോയിട്ടോട്ടെ, ടാറ്റ.
പിന്നെ
കൊതു കയറ്.
താടിയൊന്നും മുറിക്കത്തില്ല, താടി മുറിച്ചിട്ട് നേരെ പ്ലെയിനോ? പ്ലെയിൻ. ഓ plain plain.
അത് മറ്റേ ലൈറ്റ് പോലെ ഇങ്ങനെ ത്രികോണം പോലെ.
കൊതു.
എന്നാ മതി, എന്തെങ്കിലും പറ.
പൂച്ച.
അങ്ങോട്ട് തിരിച്ചാ മതി.
എന്നാ.
മതി മതി, വീട്ടിൽ ചെല്ലട്ടെ.
ഏ കട്ടാക്കാൻ പറ്റത്തില്ല ഗൈസ്.
അമ്പിളി അപ്പുറത്ത് വാ, അമ്പിളി അപ്പുറത്ത് വാ.
ഇവര് ഫോൺ കട്ടാക്കാനൊക്കെ പറയുന്നുണ്ട്.
വരാമോ? ദേ വാ.
എന്നാ ചേച്ചി ഈ ഫോൺ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
ആർക്കാ വിട്ടെ വിട്ട് കാര്യം.
ഇങ്ങനെ.
ആ ഹലോ ഗൈസ്,
ആ ചേച്ചി
ഹായ്.
വേണ്ട,
ഒരു
യൂട്യൂബ് ചാനലുണ്ടാ?
ആ
ആണോ?
ഉണ്ട്.
എന്തുവാ ചാനൽ പേര്?
LoVeSyNc VLoGs പറഞ്ഞാ അറിയത്തില്ല, പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
അവര് ഒരു വലിയ
ഓക്കെ.
ആ ഞങ്ങൾക്ക് പറഞ്ഞത്
പേരാ
ആ
ഇങ്ങനെ കാണിക്കാം അങ്ങോട്ട്, അങ്ങനെ വെച്ചു.
എന്നെ കാണാവിടാ
ആ കണ്ടു,
മദാമ്മയാ.
മദാമ്മയാ.
മദാമ മദാമ ഇറക്കി ഞങ്ങൾ ലൈവ് ചെയ്യുന്നത്.
അതാ.
ആ
അപ്പൊ ശരി,
ശരി, ഓക്കെ.
അവൻ എന്നെ ഇളക്കുന്നു.
ഗ്ലാസ് ആത്തേടാ,
ശരി എന്നാ.
ശരി മോനെ.
ശരി, ഓക്കെ.
അതെ,
ഗ്ലാസ് ആത്തേ.
ഇവിടെ ഇങ്ങനെ ഇവിടെ തിരിക്കാം ഇവിടെ.
ഇവിടെ താത്തിരിക്കും. പോയിട്ട് വരട്ടെ.
ആ ശരി, പകല് വാ.
ഒരു ദിവസം പകല് വരാം.
ആ
അതെ.
എടാ എന്തോ പറയണ, എന്തോ പറയൂടാ. ആ
ഞങ്ങളൊരു യാത്രയിലാണ്.
എന്തേലൊക്കെ പറഞ്ഞോ, നമ്മള് യാത്രയാന്ന് പറഞ്ഞു.
ഞങ്ങള് തോട്ടപ്പള്ളി ഒരു ഒരു നമ്മൾക്ക് വേണ്ടപ്പെട്ട ഒരു വീടുണ്ടായിരുന്നു, അവിടെ
പോട്ടെ,
ആ ശരിയാ,
വന്നതാണ്.
എന്റെ വീട്ടിലെ
ആ ആ അതെല്ലാം എല്ലാരും കളഞ്ഞല്ലായിരുന്നല്ലേ?
ആ ആ പോവല്ലേ ഫ്രണ്ട്, പോവല്ലേ.
ആ പോ പോ പോ, എടുത്തോ എടുത്തോ, പോ പോ പോ.
എല്ലാം ബ്ലോക്കായിട്ട്
ഓക്കെ.
പിന്നെ സമയം എന്തുവായെന്ന് അറിയത്തില്ലല്ലോ.
ഹലോ ഗൈസ്, പറയ് ഗൈസ്.
ആ guys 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 hello guys.
hello guys ഇടയ്ക്കിടയ്ക്ക് പറ. hello guys, അങ്ങനല്ല, ഇങ്ങനെ പറ.
എന്നാ എനിക്കറിയത്തില്ല മോനെ പറയാൻ, എനിക്കറിയത്തില്ല.
ആ
എന്നാടി അമ്പിളി, എന്നാടി
അവിടെ വെക്കാനുള്ള സാധനം ഇല്ലേടാ?
എന്നാ അമ്പിളി പറ, എന്തെങ്കിലുമൊക്കെ പറ.
ഇല്ല ഇല്ല, അതെന്താ അതെന്താ ഇവിടെ അതെന്താ നമ്മളെയൊക്കെ
ഇല്ല വേണ്ട, അതെന്ത് എനിക്കറിയത്തില്ല.
എന്നാ ഏയ് പറ, എന്തെങ്കിലുമൊക്കെ പറ. കല്ല്
ഒന്നും കാണത്തില്ല, ഇരുട്ടാ,
അതുണ്ടായിരുന്നല്ലോ അത്.
മരുന്നാ, മരുന്ന് മരുന്ന് മരുന്ന്.
അല്ല, അത് ഇതേ വെക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നല്ലോ.
ഇരുട്ട്
ഒന്നും കാണാൻ വയ്യ.
ഇനി വാ നീ, ഞാൻ പറയും.
ഇരുട്ട് വരുമ്പോ ആള് പോവും.
അവിടെ ഒരു സാധനം ഉണ്ടായിരുന്നു,
അല്ല, അതിലാളൊന്നും ഇല്ല, പറഞ്ഞോ,
നീ ഫ്രണ്ടിൽ ചെല്ലടി. അമ്മ
പറഞ്ഞു വെച്ചിട്ട് പറഞ്ഞു കഴിയുമ്പോ അവൻ വിചാരിച്ചോളൂ.
നമ്മളീ ഫ്രണ്ടിൽ ചെ
നമ്മളെ കാണാൻ പറ്റത്തില്ല.
കാണാൻ പറ്റില്ല.
നമ്മളീ ഫ്രണ്ടിൽ ചെല്ലി ചേച്ചി ഇറക്കടാ.
വേണ്ട.
വേണ്ട, അവിടെ ഇരിക്കട്ടെ.
ഹലോ ഗൈസ്, സാറേ ഗൈസ്, ഞങ്ങള് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് യാത്രയിടയ്ക്ക്.
തോട്ടപ്പള്ളി ബീച്ച്
ആ ആ അതൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
സിൽവേ സിൽവേ കാണാം. എടാ ഇതേ വെക്കാൻ പറ്റത്തില്ല, ഇതേ വെച്ചോണ്ട് അമ്മ നിന്റെ മുഖത്തോട്ട് കാണിച്ചാ മതിയെന്ന്.
എന്റെ ഫോൺ വല്ലതും എടുത്തോ?
ആ അമ്മ ചേച്ചി ഇങ്ങനെ പിടിച്ചാലും മതി.
ആ ഞാനിങ്ങനെ പിടിച്ചു തരാം, നീ പറഞ്ഞു.
പിള്ളേരെ എല്ലാരും
ആ ഗൈസ് പറയൂ, ഞങ്ങള് യാത്രയിലാണ്. ഞങ്ങള് ഒരുപാട് പേരുണ്ട്. ആ പുറയിലൊക്കെ പുറയിലൊക്കെ ആളിരിപ്പുണ്ട് ഗൈസ്.
എന്നെ അല്ലെന്ന്.
ഞങ്ങൾ
ആ ആ ഇത് കാണാവോ? അതെ. ആ ആ
ഇല്ല, എന്നെ കാണിച്ചു, എന്നെ കാണിച്ചാൽ മതി. ആ പറയൂ ഗൈസ്, തൽക്കാലം വേറെ നിർവാഹമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ലൈവ് തുടരുകയാണ്.
മഴയാർന്നടാ.
ഈ പെണ്ണ് എന്റെ ഫോൺ
മഴ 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 ഗൈസ്, മഴ. ഇത് മഴക്കാലമാണോ വേനൽക്കാണോ മഞ്ഞുകാലമാണോ ഏത് കാലമാണ് ഇത്?
പേഴ്സുണ്ട്, ഫോണില്ല.
ഫോൺ ഞാൻ എടുത്തു.
ആ പോ.
ആ ഗൈസ് പറയൂ.
ആരൊരാൾ പുലർമഴയിൽ
കണ്ടോ എന്തൊരു സ്നേഹം.
ആർക്കാ?
അത് കൊച്ചിന്
ആർദ്രമായി
നല്ല കാര്യമാ.
അമ്മ വന്നില്ലെങ്കിലോ
പിന്നെ
ഹൃദയമൊന്ന്.
ഞാനതല്ലേ പറഞ്ഞു, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ.
Don't speak these type of things in the life.
പക്ഷെ പകല് പകല് വേണമായിരുന്നില്ലേ?
Stop, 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 stop this, stop these things.
പകലായിരുന്നു.
ഇതില്ല, വലിയ ക്ഷീണമില്ല.
Excuse me, നിങ്ങൾ ലൈവിൽ ഇങ്ങനെ സംസാരിക്കാതെ,
ലൈവ് ചെയ്യുമ്പോ സംസാരിക്കാതെ.
ലൈവ് വേറെ കാര്യം സംസാരിക്കാം.
ലൈവിൽ ഇങ്ങനെയുള്ള സംസാരിക്കാതെ. അതെ, ലൈവിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ വിശേഷങ്ങൾ ചേർക്കും നിങ്ങൾ.
ഇതിലോട്ട് വല്ലതും പറ.
ആരൊക്കെ ഉണ്ട്?
ഏ
അയന കാണും, വേറെ ആരും കാണും ഇല്ലേ?
ഇല്ല. അയ്യോ, എന്തോ
ഇല്ല, ഒത്തിരി ആളുണ്ട്. ഇന്നലെ
ഇ- ഇന്ന്
ശബ്ദം കേട്ടു.
എഴുപത് എഴുപത്തി ആറ് പേരൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ.
ആള് കുറവാ, ഇന്ന് ഏഴ് പേരുണ്ട്. അത് ആള് വരണം, ആള് വരണം. നമ്മള് നമ്മള്
അയനേനും ഗീതുവും
എഴുപത്തി ആറ് പേര്. അതിനെ അങ്ങ് ഇന്നത്തെ ലാസ്റ്റാ വന്നേ ഇന്നലെ.
പറഞ്ഞോ പറഞ്ഞോ.
ഏതോ ഞങ്ങൾ ഇറങ്ങാറായപ്പോഴാ.
ആ വളരെ വിജയകരമായി.
ഇടയ്ക്ക് ഇത് വന്നു.
ഇതാരും സംസാരിക്കാതിരുന്ന കൊണ്ടല്ലേ.
നീതു ഒന്നും പ്രത്യക്ഷത്തിൽ അത് അമ്പിളി മുന്നിലിരിക്കുവാണെ വല്ലതും നടക്കും. അതാ ഞാൻ പറഞ്ഞത്.
വേണ്ട പേടിയില് കാണത്തില്ലടാ, ഒന്നും കാണാൻ പോലും വയ്യ.
കാണത്തില്ല മോനെ ഇരുട്ടത്ത്.
ഒത്തിരി കടകളൊക്കെ ഉണ്ട്,
കണ്ടില്ലെങ്കിലും നിങ്ങൾ എന്തെങ്കിലും പറ.
എന്തായാലും പറഞ്ഞു പറഞ്ഞു.
കടകളുണ്ട്.
കടകളുണ്ട്.
ഞങ്ങളിത് തട്ടുദോശ കഴിക്കാനായിട്ട് കേറാൻ പോവാണ്.
കടകളൊക്കെ ഉണ്ട്. ആ നിങ്ങള് തട്ടുദോശ ഇന്ന് കഴിക്കും.
ഇന്ന് തട്ടുദോശ തന്നെ കഴിക്കും.
വെറുതെ ഒരു കറക്കം, വെറുതെ ഒരു വെറുതെ ഒരു
വെറുതെ വരിക, ആൾക്കാരുമായിട്ട് അവിടെ നിന്ന് കയറിയല്ലോ.
അതൊക്കെ
ചുറ്റല്.
അത്
പക്ഷെ പകല് വന്നിരുന്നെങ്കിൽ
കാണിച്ചു കൊടുക്കായിരുന്നു.
ലൈറ്റ് അടിച്ചു മതി.
എന്തില്ലെങ്കിൽ എന്തിന്റെയൊക്കെ ഒക്കെ അരിയൊക്കെ എടുക്കായിരുന്നു.
അതെ, പകല് വന്നിരുന്ന ഒത്തിരി ചെടി.
ആ ശരി, അതല്ലേ ഞാൻ പറഞ്ഞത്.
എന്റെ ചിറ്റപ്പന്റെ വീട്ടിൽ വന്നതാ.
അയ്യോ, ഈ കാര്യമായിട്ടങ്ങനെ
ചിറ്റപ്പൻ എന്റെ അച്ഛന്റെ വീട്ടിൽ
എന്റെ അച്ഛന്റെ അച്ഛന്റെ കുടുംബത്ത്
ഈ
അച്ഛന്റെ അനിയൻ താമസിക്കുന്നിടത്ത് വന്നതാ.
ആ, എന്നിട്ട് നമ്മൾ തിരിച്ച് സ്പില്ല്, ഞങ്ങൾ തോട്ടപ്പള്ളി സ്പിൽവേ കഴിഞ്ഞ്.
വന്നേച്ച് പോവുക. തിരിച്ച് തിരിച്ച് ഞങ്ങൾ തോട്ടപ്പള്ളി സ്പിൽവേ കയറിയിരിക്കുകയാണ്.
ആണ്.
കഴിയാറായി.
ബീച്ചിൽ പോവാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല.
ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ബീച്ചിൽ പോകാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല.
ഇപ്പൊ പോയാ നന്നായി.
ഡോക്ടറെ എടുക്കാൻ ഇറങ്ങിയപ്പോൾ സമയം ഒരുപാടായിപ്പോയി, ഇരുട്ടായിപ്പോയി. അത് കാരണം
അത് നമ്മളിപ്പോ അവിടുന്ന് വന്നാലും ആ ടൈം ആകുമ്പോ ബീച്ച് വരാൻ പറ്റത്തില്ലല്ലോ, ഇരുട്ടായിരിക്കുമല്ലോ.
ഉം. എന്നാല് എന്നാൽ അന്നേരം കയറിയിരുന്നെങ്കിൽ വരാൻ.
അല്ല, അന്നേരം കയറിയത് അന്നേരം വരായിരുന്നു, അന്നേരം കയറി വരായിരുന്നു. പിന്നെ നമ്മൾ എത്ര ഡോക്ടറെ അടുത്ത് ചെന്ന് തന്നെ എത്ര താമസിച്ചു.
പിന്നെ ഒത്തിരി അങ്ങ് താമസിച്ച് ഇരുട്ടായി. പിന്നെ നമ്മളെ ബീച്ചിലങ്ങ് നിർത്തത്തില്ല അവര്.
അവിടെ തന്നെ ആയി.
അവരന്നേരെ നമ്മളെ
ഇവിടെ ആവശ്യമുള്ള
നമ്മളതിനെ പിടിക്കുന്നോണ്ട് നമുക്ക് ആ
അവിടുന്ന്
കാര്യങ്ങളെല്ലാം പറഞ്ഞ് കേട്ട് രണ്ടുപേരെയും നല്ല രീതിയിലൊക്കെ നോക്കി,
മുഷിപ്പറിയത്തില്ല. വെളിയിലിരിക്കുമ്പോഴത്തേക്ക് വെറിക്കുന്നവർക്ക്
അതല്ലേ ഏറ്റവും വലിയ കാര്യം.
അങ്ങനെ ഷുഗറുകാർ രണ്ട് ഷുഗർ ഡോക്ടർ ഡോക്ടറെ കണ്ട്
അതെല്ലാം കളയാൻ.
രോഗമില്ലാത്ത രണ്ടു പേരും കൊണ്ട്
ഉം. രോഗമില്ലാത്ത മൂന്ന് പേരും രോഗമുള്ള രണ്ട് പേരും. അത് കാരണം ഇത്രയും താമസിച്ച് അങ്ങനെ ഞങ്ങൾ യാത്രയിലാണ്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കന്നാലിപ്പാലം ഗുരുമന്ദിരം കഴിഞ്ഞ് ഇല്ല, തോട്ടപ്പള്ളി ഗുരുമന്ദിരം കഴിഞ്ഞ് അല്ല, കന്നാലിപ്പാലം ഗുരുമന്ദിരം ആ കാണാം.
നമ്മളെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ?
ആയിരം
കരുവാറ്റ കന്നാലിപ്പാലം ഗുരുമന്ദിരം.
നീതുമൊക്കെ ഉണ്ടോന്ന് നോക്കടി.
ഇതൊന്നുമില്ല, അവിടെ ഒരാളിനെ കാണാനും.
എനിക്ക് ഈ അക്ഷരം ചെറുതായത് കാരണം വായിക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ആരുടെയും ആർക്കെങ്കിലും മെസ്സേജ് വായിക്കാൻ പറ്റുന്നില്ലെന്ന് പറ.
ഉം ആരുടെയും മെസ്സേജ് വായിക്കാൻ പറ്റുന്നില്ല, അതും
എത്ര ഉണ്ട്
മേളി നോക്ക്.
കാണാൻ വയ്യ. ഉം. ഏഴ് പേര് ഏഴ് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്, മൂന്ന് പേര് ലൈവിലുണ്ട്.
ലൈവിൽ? എത്ര പേ- ആ, ഏഴ് പേരുണ്ട്. ആ ആ, എന്നാ സംസാരിക്കും.
അതന്നേരം ഇപ്പൊ നിർത്ത്, നിർത്തിയിട്ട് ഞങ്ങക്ക് വീട്ടിൽ ചെന്നിട്ട് തുടങ്ങാം. അതാ നല്ലത്.
അതായിരിക്കും നല്ലത്.
ആ, ഇപ്പൊ ഇരുട്ടത്ത് ആരുമില്ല.
അല്ല, പറഞ്ഞോ, നമ്മളെയൊക്കെ പറഞ്ഞോ.
നമ്മള് പറഞ്ഞേര്, നമ്മൾ ഈ വീട്ടിൽ ചെന്നിട്ട്.
ഇല്ല എന്നാ വെച്ച
ഹലോ ഗൈസ്, നമ്മുടെ പ്രത്യേക സാഹചര്യം മൂലം ഞങ്ങൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യുകയാണ്. വീട്ടിൽ ചെന്ന ശേഷം ഞങ്ങൾ ലൈവ് പുനരാ പുനരാരംഭിക്കുന്നതായിരിക്കും.
സമയം എട്ടേ മുക്കാലായി.
ആ, നിങ്ങളെല്ലാം ഈഗർലി വെയിറ്റിംഗ് എന്നറിയാം ഞങ്ങളുടെ ലൈവിന് വേണ്ടി.
ഞാനോർത്ത് പത്ത് മണിയൊക്കെ ആയിക്കാണും.
Please support us. Tata, bye bye, see you.
നമ്മൾ ഏഴ് മണിയായപ്പോ ഇവിടെ വന്നു.
ഇരുപത് മിനിറ്റിന്റെ വാങ്ങിയല്ലോ.
എട്ടേ മുക്കാലേ ആയി.
ഏഴ് മണി.